Good morning. സമയം രാവിലെ ആറു മണി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കതവ് തുറന്ന് പുറത്തേക്കൊന്ന് നോക്കിയപ്പോഴത്തേക്കും നേരം വെളുത്തിട്ടേ ഇല്ല, കുറ്റാ കൂരി ഇരുട്ടാണ്. പിന്നെയും കതവടച്ച്, കാരണം ഭയങ്കര തണുപ്പാട്ടോ എല്ലായിടത്തും. ഇപ്പോൾ തണുപ്പായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ നല്ല തണുപ്പുണ്ട്. പിന്നെ ഒരു ചായയൊക്കെ ഇട്ട് കുടിച്ച് ചൂടാകാനായിട്ട്. പിന്നെന്താ, ബ്രേക്ക്ഫാസ്റ്റായിട്ട് പുട്ടും കടലക്കറിയായിരുന്നു. ഞാൻ രാവിലെ തന്നെ അരി കഴുകി അടുപ്പിലിടും. കാരണം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ചോറ് റെഡിയാവും. ബാക്കി ജോലികൾ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലെല്ലാം ചെയ്യുമ്പോഴത്തേക്കും അരി അടുപ്പിൽ കിടന്ന് അവിടെ തന്നെ കിടന്ന് വെന്തോളും. കുഞ്ഞാറ്റ നല്ല ഉറക്കമാണ്, എണീറ്റിട്ടില്ല. ആ സമയം കൊണ്ട് ഞാനെന്താ ഒരു തോരൻ വെച്ചു. ക്യാരറ്റ് തോരനാണ്. ക്യാരറ്റ് സവാളയും കൂടെ അരിഞ്ഞ് ഉപ്പിട്ടൊന്ന് വഴറ്റി കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാൻ വെച്ചിട്ട് എന്താ എല്ലായിടത്തും തോരത്തിന് അരയ്ക്കുന്നത് പോലെ ആയിരിക്കും. തേങ്ങയും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും വെളുത്തുള്ളിയും കുറച്ച് ജീരകം കൂടെ ചേർത്തൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് അത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ നമ്മുടെ തോരൻ റെഡിയാവും. പിന്നെ എല്ലാ തോരത്തിനും നമുക്ക് പരീക്ഷിക്കാൻ പറ്റുന്ന ടിപ്പ് ഞാൻ പറഞ്ഞു തരട്ടെ. ഒരു കോഴിമുട്ട പൊട്ടിച്ച് ചിക്കി അതിലേക്കൊന്ന് ചേർത്ത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ തോരത്തിന്റെ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും. ട്രൈ ചെയ്തില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ടിപ്പ് എൻ്റെ സിസ്റ്ററാണ് എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിന് ശേഷം ഞാൻ എല്ലാ തോരത്തിനും ട്രൈ ചെയ്യും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞ് പിന്നെ മീൻകറി വെച്ചായിരുന്നു. ചൂര മീനായിരുന്നു കേട്ടോ. തലേന്ന് ഞാൻ കണ്ടിച്ച് വെച്ചിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ പണിയും കഴിഞ്ഞു. അപ്പോഴത്തേക്ക് കുഞ്ഞാറ്റി എണീറ്റ് വന്നായിരുന്നു. അവൾക്ക് പിന്നെ ചായ കൊടുത്തു. ആൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ഡോറ ഇട്ട് കൊടുക്കണമെന്നാണ് പറയണത്. അപ്പോൾ ഡോറയും കണ്ട് അവൾ ചായ കുടിച്ചു. ആ സമയം കൊണ്ട് നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായി കേട്ടോ. കാരണം ഞാനത് വാർത്തിട്ടു. പിന്നെ എന്താ ഒരു ക്യാരറ്റ് കേക്ക് ഉണ്ടാക്കി. അതിന് ശേഷം ജോലിയൊക്കെ ഒതുങ്ങിയിട്ട് തൊട്ടടുത്താണ് കുഞ്ഞമ്മയുടെ വീട്, അങ്ങോട്ടേക്ക് പോയി. അവിടെ ഒരു കരിമ്പ് ഉണങ്ങി നിന്നായിരുന്നു കേട്ടോ. കുഞ്ഞ നട്ട തന്നെയാണ്, രണ്ട് മൂടേ ഉള്ളൂ. അതിലൊന്ന് ഉണങ്ങിയതുകൊണ്ട് കുഞ്ഞത് നമുക്ക് വെട്ടിത്തന്നു. പക്ഷേ വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എൻ്റെ മോളത് എന്താണെന്ന് അറിയാനായിട്ട് ആകാംക്ഷയോടെ അവിടെ പോയി നിൽക്കുക. ആൾ തിന്നിട്ടില്ല ഇത്. അങ്ങനെ അവൾ എങ്ങനെ കഴിക്കണമെന്ന് പോലും അറിയാതെ ചുമ്മാ കടിച്ച് വലിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് നമ്മളിവിടെ ഉച്ച സമയത്ത് നല്ല ചൂടോടെയാണ് മീൻ പൊരിച്ച് ചോറിൻ്റെ കഴിക്കുന്നത്. ഇവിടെ ഏട്ടന് അങ്ങനെയാട്ടോ ഇഷ്ടം. അപ്പം മീനൊക്കെ പൊരിച്ചു, ചോറ് കഴിച്ചായിരുന്നു. അങ്ങനെയൊന്ന് റെസ്റ്റ് എടുക്കാൻ കിടന്നപ്പോഴത്തേക്കാണ് അനിയത്തി വിളിച്ചിട്ട് പറഞ്ഞത് അനിയൻ്റെ ബർത്ത്ഡേ അല്ലേ, അവനൊരു കേക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ. അപ്പോൾ സാധനങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ ഫ്രണ്ടിനെയും കൂട്ടി കടയിൽ പോയി. പിന്നെ നമ്മളെ കുറച്ച് ലൈമും പപ്സൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് തിരിച്ച് വന്ന് കേക്കെല്ലാം സെറ്റാക്കി കൊണ്ട് പോയി.
എന്തിന്? ഇതിന് കേക്ക് കൊണ്ടുവന്നാ? ശരിയാ, ഇതെന്തിന്? നിനക്ക് എന്തുണ്ടേ?
ഞാനല്ല, അത് ചിപ്പി, ചിപ്പിയുടെ വക.
അയ്യോ, ഇതെനിക്ക് വയ്യ.
ഇതായിരുന്നു കേട്ടോ കേക്ക്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ബൈ.